13 സബ്സിഡി സാധനങ്ങളും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം വിവിധ തീയതികളിൽ നടന്ന ടെൻഡറിൽ എല്ലാ അവശ്യ സാധനങ്ങളും ലഭ്യമായിട്ടുണ്ട്. 13 അവശ്യ സാധനങ്ങളുടെ ലഭ്യത സപ്ലൈകോയുടെ എല്ലാ ഓണം ഫെയറുകളിലും മറ്റ് ഔട്ട്ലെറ്റുകളിലും ഉണ്ടാകും. 300 കോടി രൂപ വിലമതിക്കുന്ന അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോ പർച്ചേസ് ഓർഡർ നൽകിയിട്ടുണ്ട്. സപ്ലൈകോ വിൽപ്പനശാലകളിൽ ദൗർലഭ്യം നേരിട്ടുന്ന പഞ്ചസാര ഇത്തവണ അത് വളരെ ശ്രദ്ധാപൂർവം തന്നെ ഉറപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഉറപ്പാക്കിയിട്ടുണ്ട്. സപ്ലൈകോ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നേരത്തെ ഞാൻ പറഞ്ഞു. പ്രമുഖ ബ്രാൻഡുകളുടെ 209-ലധികം നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് നൽകിയാണ് ഓണം മാർക്കറ്റിൽ ഇടപെടുന്നത്. നെയ്യ്, തേൻ, കറി മസാലകൾ, മറ്റ് ബ്രാൻഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പ്രധാന ബ്രാൻഡുകളുടെ ഡിറ്റർജൻറ്റുകൾ, ടോയ്ലറ്റ്സ് സോപ്പ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് 45% വരെ വിലക്കുറവ് അവർ ഓഫർ ചെയ്തിട്ടുണ്ട്.